നിങ്ങളുടെ ചെറു സമ്പാദ്യങ്ങളെ വലിയ നിക്ഷേപങ്ങളാക്കി മാറ്റാൻ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ വിളിക്കൂ eight double three triple zero one nine one six. Sky Gold, Perinthalmanna, Ponnani, Nilambur. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
ജില്ലാ റബ്ബർ ഡീലേഴ്സ് അസോസിയേഷന്റെ ഇരുപത്തിമൂന്നാമത് വാർഷിക പൊതുയോഗം നിലമ്പൂർ ഗ്രീൻ ആർട്ട് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. Indian Rubber Dealers Federation President ജോർജ് വാലി വാർഷിക പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, മറ്റ് മേഖലകളിലൊക്കെ ആളുകളുടെ എണ്ണം ക്രമേണ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഉള്ളവർ പങ്കെടുക്കുന്നില്ല. കാരണം അതിൽ നിന്നൊന്നും പ്രത്യേകിച്ച് നേട്ടങ്ങളൊന്നുമില്ല. ഇപ്പൊ ഇവിടെ വന്നപ്പോഴും പറഞ്ഞു, പത്ത് കിലോ റബ്ബർ പോലും കടയിലോട്ട് വരാത്ത ദിവസങ്ങളാണ് പലതും. ഇപ്പൊ ഇവിടുത്തേക്കാളും മോശമാണ് ഞങ്ങളുടെ കോട്ടയം ആ പ്രദേശത്തോട്ട്. ഇവിടെ പത്ത് കിലോ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒന്നും കിട്ടാത്ത ദിവസങ്ങളാണ് കടന്നു പോകുന്നത്. അപ്പൊ ഞാൻ ഈ സംഘടനാ പ്രവർത്തനം മുപ്പത്തി ആറ് കൊല്ലമായിട്ട് ഈ സംഘടന വ്യാപാരികളുടെ ഇടയിൽ സാമൂഹ്യ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയായിട്ടാണ് ഇതിനെ കാണുന്നത്. നമുക്ക് സ- റബ്ബർ മേഖലകളിൽ ആകമാനം വളരെ നല്ല അംഗീകാരമുണ്ട്. അതിലൊരു സംശയം നമുക്ക് വേണ്ട. നമ്മുടെ കൂട്ടായ പ്രവർത്തനം ഒന്ന് തന്നെയാണ്. നമ്മുടെ ഒരുമിച്ചുള്ള പ്രവർത്തനം ഇത് തന്നെ തുടരട്ടെ. ജോഷിയുടെ നേതൃത്വത്തിലുള്ള ഭാരവാഹികളെ ഞാൻ അഭിനന്ദിക്കുന്നു. പുതിയതായിട്ട് വരുന്ന ഭാരവാഹികൾ ഇതിനേക്കാൾ കൂടുതൽ ജാഗ്രതയോടെയും ഉത്സാഹത്തോടെയും പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് കൂടിയാണ് നമ്മൾ പോകുന്നത്.
ജില്ലാ പ്രസിഡന്റ് കെ വി ജോഷി അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി ടി കെ സേതുമാധവൻ, ജില്ലാ ജനറൽ സെക്രട്ടറി ഷാജി ജോസഫ്, ജില്ലാ ഖജാൻജി ടോമി Joseph, I R D F general secretary Liyakath Ali Khan, ഖജാൻജി ബിജു P Thomas, secretary ditto Thomas തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ അംഗങ്ങളുടെ മക്കളിൽ വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികൾക്കുള്ള അവാർഡ് വിതരണവും നടന്നു. News bureau, Nilambur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.